Bharatham എന്ന സിനിമയുടെ ഡിസ്കഷനിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഈ വേദിയിലേക്ക് ഇനി അടുത്തതായി വരുന്നത് Lalettan ന്റെ സ്വന്തം അമ്മയെ പോലെ നമ്മളെല്ലാവരും കാണുന്ന ശ്രീമതി KaviyoorPonnamma.
നമസ്തേ ചേച്ചി. ഒരുപാട് ഒരുപാട് സന്തോഷം ഈ വേദിയിലേക്ക് വന്നതും ഞങ്ങളെ അനുഗ്രഹിച്ചതിനും ഒക്കെ ഒരുപാട് സന്തോഷം.
അമ്മ, Bharatham എന്ന സിനിമയുടെ ഒരു ഒത്തുചേരലിലാണ് നമ്മളുള്ളത്. Bharatham എന്ന സിനിമയിലെ ഏതാനും ഓർമ്മകൾ നമ്മളുമായിട്ട് പങ്കുവെക്കാമോ?
അങ്ങനെ എനിക്ക് തോന്നുന്ന ചേച്ചിക്ക് അങ്ങനെ ഒരു ഓർമ്മ പങ്കുവെക്കാൻ പറ്റില്ല. ഒരുപാട് സിനിമകളിൽ ഏത് സിനിമയാണെന്ന് പോലും അറിഞ്ഞുകൂടാ.
അതെ
അമ്മയായിട്ട് മാത്രം.
അതെ, അഭിനയിച്ച ആളാണ്.
ഞാൻ ലാലേന്ന് വിളിക്കാറില്ല.
അതെ,
ഞാൻ പ്രസവിച്ചില്ലെങ്കിലും എൻ്റെ സ്വന്തം മകനെ പോലെ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ കൂട്ടാൻ.
അമ്മ, ഈ ഒരു അവസരത്തിൽ എനിക്ക് വേറൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്.
എന്തോ
Lalettan ന്റെ ശരിക്കുമുള്ള അമ്മയെ അമ്മ കണ്ടിട്ടുണ്ടോ, സംസാരിച്ചിട്ടുണ്ടോ?
അയ്യോ എൻ്റെ ദൈവമേ, ഒരുപാട് വർഷമായിട്ട് ആ കുടുംബമായിട്ടുള്ള ഒരു വലിയ ബന്ധമാണ്.
ഷൂട്ടിംഗ് സെറ്റുകളിലേക്ക് പോകുമ്പോൾ ഒരുപക്ഷെ Lalettan ന് Lalettan ന്റെ സ്വന്തം അമ്മയിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ടാവും. KaviyoorPonnamma എന്ന ഈ അമ്മ സെറ്റിലുള്ളപ്പോൾ ആ ഒരു തോന്നൽ മാറാറുണ്ടോ? എങ്ങനെയാണ്?
അല്ല, ഒരുപക്ഷെ വളരെ തീവ്രമായിട്ടല്ലെങ്കിൽ അങ്ങനെയുള്ള രംഗങ്ങളിൽ അഭിനയിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു അനുഭൂതി ഉണ്ടല്ലോ. പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ അമ്മയെ അമ്മയെന്ന് വിളിക്കുന്നതിലും സ്നേഹത്തോടെ പൊന്നമ്മ ചേച്ചി അമ്മയെന്ന് ഞാൻ വിളിച്ചിട്ടുണ്ട്.
സിബി സർ, Bharatham എന്ന ഈ സിനിമയിൽ അമ്മയുടെ സാന്നിധ്യം എത്രത്തോളം വലുതായിരുന്നു?
ചേച്ചിയും ലാലും അമ്മയും മകനുമായിട്ട് എൻ്റെ അഞ്ച് ആറ് ചിത്രങ്ങളിൽ അമ്മയും മകനായിട്ട് തന്നെ അഭിനയിച്ചു. എനിക്ക് തോന്നുന്നു അതിന് ഏറ്റവും നല്ല ഒരു ഒരു മുഹൂർത്തമായിട്ട് പെട്ടെന്ന് എപ്പോഴും എനിക്ക് മനസ്സിൽ വരുന്നത് കിരീടത്തിലെ രാമായണം സീരിയലിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചു കൊടുക്കുന്നു, പത്രത്തിൽ വരുന്നത്. അപ്പോൾ അമ്മയുടെ പറയുന്നത് മകൻ ലാലിൻ്റെ കഥാപാത്രം സേതുമാധവൻ പറയുന്നത് അമ്മ എൻ്റെ തലയിലൊന്ന് മസാജ് ചെയ്തതാ ഞാൻ. അപ്പം അമ്മ മസാജ് ചെയ്ത് കൊടുക്കുകയും മകൻ അമ്മയ്ക്ക് ഈ രാമായണത്തിൻ്റെ കഥ വായിച്ചു കൊടുക്കുകയും ചെയ്യുന്ന രംഗമുണ്ട്.
രാമായണം.
അത് തന്നെ പിന്നീട് നമ്മൾ ചെങ്കോലിൽ വീണ്ടും അതേ അമ്മയുടെ മടിയിലേക്ക് ഈ ദുരന്തമെല്ലാം ഏറ്റുവാങ്ങി സേതുമാധവൻ തിരിച്ച് അതേ അതേപോലെ അമ്മയുടെ മടിയിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പം പ്രേക്ഷകരെ സംബന്ധിച്ചോളം ഇത് ഇവരെ അച്ഛൻ അമ്മയും മകനും അല്ലാതെ കാണാൻ കഴിയാതെ പോകുന്ന അത്തരം മനോഹരമായ കഥാപാത്രങ്ങൾ ഇവർ രണ്ടുപേരും അവതരിപ്പിച്ചതുകൊണ്ട് തന്നെയാണ്. ഭരതത്തിലും അത് തന്നെയാണ്. പക്ഷെ ഭരതത്തിലെ ഒരു ഒരു ഘട്ടത്തിൽ അമ്മ പോലും മകനെ തെറ്റിദ്ധരിക്കുന്ന, മകനെ തള്ളിപ്പറയുന്നൊരു അവസ്ഥയിലേക്ക് എത്തുന്നതാണ് കല്ലൂർ ഗോപിനാഥിൻ്റെ ഏറ്റവും വലിയ വേദനയായിട്ട് മാറുന്നത്. ഏറ്റവും വലിയ ദുരന്തം അതാണ്. എല്ലാവരും വേണ്ടപ്പെട്ടവരെല്ലാം തള്ളിപ്പറയുന്ന ഒരു മകനായിട്ട് മാറുന്നു എന്നുള്ളതാണ്.